നിങ്ങൾ ചിക്കൻ കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാതിരിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളെ കറി രൂപത്തിൽ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് ഓയിൽ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എയർ ഫ്രയറിലോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തുകൊണ്ട് കഴിക്കാൻ പറ്റുന്നതാണ്. മൈൽഡ് ആയിട്ടുള്ള സ്പൈസസ് ഉപയോഗിച്ചുകൊണ്ട് കുക്ക് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇതിനായിട്ട് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത് ഒരുപാട് സ്പൈസി ആക്കാതെ ചെറിയ രീതിയിലുള്ള ഒരു എരിവ് മാത്രം കിട്ടുന്ന രീതിയിൽ മുളക് പൊടി യൂസ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് കൊറിയാൻഡർ, മല്ലിപ്പൊടി ഉപയോഗിക്കാം. ജിഞ്ചർ ഗാർലിക് പോലുള്ള കാര്യങ്ങൾ, ക്യുമിൻ, ജീരകം പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കാം. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന സ്പൈസസ് ആണ്. എക്സസ് ആയിട്ടുള്ള മുളക് പൊടി, അതായത് റെഡ് ചില്ലിയുടെ ഉപയോഗം, പെപ്പറിന്റെ ഉപയോഗം, അല്ലെങ്കിൽ ഗരം മസാല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഇറിറ്റേറ്റ് ചെയ്യാനും പൈൽസ് വർദ്ധിക്കാനും കാരണമായേക്കാം. ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ഓപ്ഷൻസ് ആയിരിക്കും സ്വീകരിക്കുന്നത് നല്ലത്. ഒന്ന്, ഹോൾ ഗ്രെയിൻ യൂസ് ചെയ്തുകൊണ്ടുള്ള ചപ്പാത്തി, റൊട്ടീസ് പോലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് തവിട് കളയാത്ത ഗോതമ്പ് മാവ് യൂസ് ചെയ്തിട്ടുള്ള ചപ്പാത്തീസൊക്കെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മൾട്ടി ഗ്രെയിൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള റോട്ടീസ് യൂസ് ചെയ്യാം. ബ്രൗൺ റൈസ് യൂസ് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. കാരണം ഇതിലും കൂടെ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. സോ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യാനും ഈസി ആയിട്ടുള്ളൊരു ബവൽ മൂവ്മെന്റിനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ചിക്കൻ കഴിക്കുന്നതിന്റെ കൂടെ തന്നെ ധാരാളം പച്ചക്കറികൾ സാലഡ്സ് രൂപത്തിലോ അല്ലെങ്കിൽ വേവിച്ചിട്ട്, ബീൻസ് പോലുള്ള കാര്യങ്ങൾ വേവിച്ചിട്ടും നിങ്ങൾക്ക് അതിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ഈ സാലഡ്സ് കഴിക്കുന്ന സമയത്ത് ഒരു 2 പീസ് കുക്കുംബറോ ഒരു 2 പീസ് ക്യാരറ്റോ കഴിച്ചത് കൊണ്ട് മാത്രമായില്ല, ഒരു ഫുൾ ബൗൾ നിങ്ങൾ പച്ചക്കറികൾ കൂടെ കഴിക്കേണ്ടതുണ്ട്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പോർഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഇത്തരത്തിൽ കുക്ക് ചെയ്തിട്ടാണെങ്കിലും ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തീർച്ചയായും പണി കിട്ടുന്നതായിരിക്കും. സോ ഒരു 100 to 150 gram എന്നുള്ള രീതിയിൽ, ഒരു സ്മോൾ ടു ഒരു മോഡറേറ്റ് പോർഷൻ എന്ന രീതിയിൽ നിങ്ങൾ പെർ മീൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നതാണെങ്കിൽ ഇത് വളരെ നല്ലതായിരിക്കും. സൂപ്പ് രൂപത്തിലും ചിക്കൻ കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ബട്ടർ, പെപ്പർ, അതേപോലെ ഇത്തരത്തിലുള്ള ക്രീം, ഹെവി ക്രീം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. കുറച്ചുകൂടെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ള ചിക്കൻ സൂപ്പായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിച്ചിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.